നമുക്കേ ചൂടായ ഉരുളിയിലേക്ക് 1 കിലോ നമ്മുടെ മിക്സഡ് ഫ്രൂട്ട് ജാം ഇട്ട് കൊടുക്കാം. ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് സിമ്മിൽ വെച്ചോളൂ, കരിയാതെ നോക്കണേ. ഇത് അലിഞ്ഞ് വരണം ഇനി, എന്നിട്ടാണ് അതിൻ്റെ പ്രോസസ്സിങ് വരണേ. അപ്പം അതിന് തന്നെ നമുക്ക് നമ്മുടെ ജാമൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. 1 കിലോ ഫുള്ള് ഇതിലിടുന്നുണ്ടേ. ഒരു ഇത് എല്ലാതും ഇട്ടു. ഇനി ഒന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കമ്പനിയുടെ ജാം വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഞാൻ ചെയ്യണേ. മിക്സഡ് ഫ്രൂട്ട് ജാം ആകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ. ഞാൻ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ, എന്നിട്ടാണ് ഇനി നെക്സ്റ്റ് പ്രോസസ്സ്. അപ്പോൾ സിമ്മിൽ വെച്ചാൽ മതി, അപ്പോഴാണ് ഈ കട്ടകളൊക്കെ പെട്ടെന്ന് അലിഞ്ഞ് വരുള്ളൂ. കട്ടകളൊക്കെ ഉടഞ്ഞ് ഒന്ന് അലിഞ്ഞ് വരുള്ളൂ. നമ്മൾ പ്ലം കേക്കിനാണ് ഇത് സോക്ക് ചെയ്യുന്നത് കേട്ടോ. പ്ലം കേക്കിന് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയല്ല ചെയ്യാറ്. ഇപ്പോൾ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ബേക്കിങ്ങിൻ്റെയും കുക്കിങ്ങിൻ്റെയും ഒക്കെ. അപ്പോൾ എത്രയ്ക്കായാലും കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സാഗരം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കോഴ്സിന് ചേരാമെന്ന് വിചാരിച്ച് ചേർന്നതാണ്. അപ്പോൾ അതിൽ കണ്ടതാണ് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മെൽറ്റാവട്ടെ. മെൽറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് വെള്ളം ഒഴിക്കേണ്ടി വരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അതേ കണ്ട ലിക്വിഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ കട്ടയും കൂടെ ഉള്ളൂ. നന്നായി ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ദേ നമ്മുടെ മിക്സ് കണ്ട വെള്ളം പോലെ ജാം വെള്ളം പോലെ. ഇനി ഇതിലേക്ക് നമ്മൾ ഏകദേശം അര മുതൽ 1 കിലോ വരെ ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും ജാമും കൂടി മെൽറ്റായി വന്നിട്ടുണ്ട്. സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 കിലോ കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുഴുവനോടെ വേണമെങ്കിൽ മുഴുവനോടെ ഇടാം. ഞാനിങ്ങനെ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കണേ. അതാണ് എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ കടിക്കുമ്പോൾ കിട്ടാനേ മുഴുവനോടെ ഇട്ടാൽ എല്ലായിടത്തേക്ക് എത്തുന്നില്ല. എന്നിട്ട് ഞാൻ ബേക്ക് ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെ കൂടെ മുഴുവനോടെ ഇടും. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്കിതിൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കാം. പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്നത് നമ്മുടെ സ്വന്തം കിസ്മിസാണ്, അത് ചേർത്തു. ഒന്ന് വലിയ തീയിൽ ഫ്ലെയിമിൽ വെച്ചോട്ടാ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമുക്കിനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കാണാം. ഞാനിതിലിപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഇടുന്നില്ല, കിസ്മിസ് ഇട്ടു, അണ്ടിപ്പരിപ്പ് ഇട്ടു, പിന്നീട് എന്ത് ചെറിയാണ് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി വേണ്ടവർക്ക് അതിടാം, അങ്ങനെ ഇഷ്ടമുള്ളത് ഇടാവേ. നന്നായിട്ടൊന്ന് യോജിപ്പിക്കട്ടെ കേട്ടോ. ഞാൻ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ കട്ട് ചെയ്യണില്ല കേട്ടോ, ചെറിയ കട്ട് ചെയ്യാതെ ഇടണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം മൂടിയിട്ടിട്ട്. ഓ എന്താ ചൂട്, രക്ഷയില്ല. ചൂടായി ഒടുക്കത്തെ ചൂട്, തണുപ്പായി ഒടുക്കത്തെ തണുപ്പ്. തണുപ്പല്ല കേട്ടോ, മഴ. തണുപ്പൊന്നും അധികമില്ല, മഴയുണ്ട്. അതെല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വലിയ ഫ്ലെയിമിലിട്ടിട്ട് അത് നന്നായി വഴറ്റിയിട്ട് നന്നായി ടൈറ്റ് ആവണത്. ഏകദേശം നന്നായി ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള പൈനാപ്പിൾ, ഡ്രൈ ആയിട്ടുള്ള ഫിഗ്, ബദാം എല്ലാം ഇടാം ഇതിൽ. ഞാനിപ്പോൾ ഇത് ഈ 3 ഐറ്റം മാത്രമേ ഇടണുള്ളൂ. പിന്നെ ഞാൻ ആ സമയമാകുമ്പോൾ ഡിപ്പെൻസ്, ചിലപ്പോൾ അതിൻ്റെ കൂടെ ഫിഗും അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ചേർക്കും കേട്ടോ.
വിളയിച്ച് വെച്ച ഫ്രൂട്ട് മിക്സ് ഇവിടെ തണുത്തുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ചില്ല് കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. കുറച്ചിങ്ങനെ ഹാർഡാണെന്നാലും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്തിടാവേ. പിന്നെ ഇതിലേക്ക് റമ്മ് അല്ലെങ്കിൽ വൈൻ ചേർത്ത് നമുക്ക് സോക്ക് ചെയ്യാം കേട്ടോ. മുങ്ങിക്കിടക്കണം, അതാണ് ഇതിൻ്റെ പാകം. സോക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ ഡ്രൈ ഫ്രൂട്ട് സോക്കിങ് കഴിഞ്ഞു കേട്ടോ.